ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്റ്റെൻസിലും അതുപോലെ ഇങ്ങനത്തെയുള്ള ഫോം ഷീറ്റ് ഉപയോഗിച്ച് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനു വേണ്ടി ഇങ്ങനെ മൂന്ന് കളറിലുള്ള ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇങ്ങനെയുള്ള ഒരു ഫെൽറ്റ് ഷീറ്റാണ്, എ ഫോർ സൈസിലുള്ള ഫെൽറ്റ് ഷീറ്റ്. പിന്നെ പോളൻ, അതുപോലെ ഒരു സാറ്റൻ കവേർഡ് ഹെയർ ബാൻഡുമാണ്. പിന്നെ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ഏതെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ സ്റ്റെൻസിലും അതുപോലെ ഇതൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് പെൻസിലും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്രികയുമാണ്. കുറേ കൂട്ടുകാർ സ്റ്റെൻസിൽ വെച്ചിട്ട് എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടത് ഹെയർ ബാൻഡ് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു സംശയവും തീർക്കാം. അതുപോലെ തന്നെ ഈ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടും എങ്ങനെയൊക്കെ ഹെയർ ബോസ് മേക്ക് ചെയ്യാമെന്നും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഇനി നമുക്ക് ഈ സ്റ്റെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഫ്ലവറായിട്ട് വരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും മെറ്റീരിയൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. എല്ലാം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും കേട്ടോ. ഞാൻ സെയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് കണ്ടാൽ മതി കേട്ടോ. അതിലെ എല്ലാം കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ. ഇനി ചെറിയ സ്റ്റെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വരക്കാം. അല്ലാതെ നമ്മൾ വരക്കുകയാണെങ്കിൽ ഇത്ര വൃത്തിക്ക് കിട്ടില്ല. സ്റ്റെൻസിൽ ഉപയോഗിച്ചാകുമ്പോൾ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതൊരു ബ്ലൂ പോലത്തെ കളറാട്ടോ, ഗ്രീനല്ല. അതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഫോം ഷീറ്റ്. ഇതിൽ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ വരച്ചെടുക്കണം. ഇനി നമ്മൾ കടയിൽ പോയി കുട്ടികൾക്കൊന്നും ഹെയർ ബാൻഡ് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ വീട്ടമ്മമാർക്ക് തന്നെ ഉണ്ടാക്കി അവർക്ക് ഇഷ്ടമുള്ള അത്രയും വെച്ച് കൊടുക്കാം. അതുപോലെ ഇതൊക്കെ നമുക്ക് നല്ല വിലയിൽ സെയിലും ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിലും നമുക്ക് ഇത് സെയിൽ ചെയ്ത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാം. നമ്മളെ ആവശ്യത്തിനുള്ള പൈസ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ബിസിനസ് തന്നെയാണ് കേട്ടോ ഇത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന ജോലി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാണ് വേണ്ടത്. കട്ട് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. ഫോം ഷീറ്റ് ആയതുകൊണ്ട് തെന്നിപ്പോവും കട്ട് ചെയ്യുമ്പം. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ.
ഗ്ലിറ്ററുള്ള ഫോം ഷീറ്റും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ഗ്ലിറ്റർ ഇല്ലാത്ത ഫോം ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് സൗണ്ടൊക്കെ ഇങ്ങനെ ആയത്. പറയുന്നതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. മനസ്സിലാവാത്തവർക്ക് കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഫോം ഷീറ്റിൻ്റെ കട്ടിയൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടും നന്നായി ഫ്ലവർ ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളന്ന് ഇത് ചൂടാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു അയൺ ബോക്സിലേക്ക് ഇങ്ങനെ ഓരോ ഫ്ലവറും വെച്ച് കൊടുക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലും പെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ പിടിക്കാം. അതിന് ശേഷം ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. ചൂടാക്കുമ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഒരു പൊള്ള പോലെ വരും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒരു ഷേപ്പിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാ ഫ്ലവറും ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ യെല്ലോ ഫോം ഷീറ്റിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സും എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ഹെയർ ബോസ് മേക്ക് ചെയ്ത് എടുക്കാനുള്ളതുണ്ടാവും. ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തന്നെ കുറേ ഐഡിയാസൊക്കെ വന്നുകൊണ്ടിരിക്കും. ഓരോ മോഡൽസിൽ ഉണ്ടാക്കാനുള്ള ഐഡിയകളൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ചൊക്കെ ഓരോ വെറൈറ്റീസ് ഹെയർ ബോസൊക്കെ മേക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയ ഹെയർ ബോസിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരണം. എന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ. ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതും നമുക്കൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. മുഴുവനായും കട്ട് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് നമുക്കതൊരു രണ്ട് പീസാക്കി എടുക്കാം. അതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ചുരുട്ടി എടുക്കുകയാണ് വേണ്ടത്. ഇതേ രീതിയിൽ നമുക്ക് ചുരുട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വലുതും ചെറുതും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഇതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയതാണ് വേണ്ടത് എന്നെങ്കിൽ ഇത് മുഴുവനായും കട്ട് ചെയ്യാതെ തന്നെ നേരത്തെ എടുത്തില്ലേ അത്രയും ലെങ്ത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലവറിൻ്റെ നടുവിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ, എങ്കിലേ നന്നായി ഒട്ടി നിൽക്കുള്ളൂ. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൂടെയൊക്കെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഒരു ഫ്ലവർ ഷേപ്പ് തന്നെ ആയി വരും.
ഇതേ രീതിയിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇത് ഈ ഫ്ലവറിലും ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഒരു ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇതും നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ ഫ്ലവറും ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഗ്ലൂ ഗണ്ണില്ലെങ്കിലും ഗ്ലൂ ഉപയോഗിച്ചാൽ മതി. ഏത് ഗ്ലൂ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതേ രീതിയിൽ രണ്ട് ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ ഫെൽറ്റ് ഷീറ്റാണ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് ഞാനൊരു ഇലയുടെ ഷേപ്പിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഓരോ ഐഡിയാസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതേ രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഫ്ലവർ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഫെൽറ്റ് ഷീറ്റ് മുഴുവനായും കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഫ്ലവറും ലീഫും എല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. ഓരോ വെറൈറ്റീസ് ഓരോ പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓരോ ഫ്ലവർ വെക്കുന്ന ആ സ്ഥലത്ത് ഞാൻ ഓരോ ഫ്ലവറിൻ്റെയും നടുക്ക് പോളനാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പോളൻ ഉപയോഗിക്കാം. ഈ മഞ്ഞ വരുന്ന ഭാഗത്ത് പോളനും വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ ഐഡിയാസ് ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. പോളൻ വരുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഇങ്ങനെ ഓരോ ഫ്ലവർ ഇങ്ങനെ ഒട്ടിച്ച് ഇത് മുഴുവനായും ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വന്ന് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ദാ ഇതിൻ്റെ അടിവശം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല പിന്നെ പറഞ്ഞൊന്നും പോവില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ഇനി നമുക്ക് ഈ ഹെയർ ബാൻഡിൽ നടുക്കല്ല, ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഇത് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നല്ലൊരു ഭംഗി ഉണ്ടാവുക. നടുക്ക ഒട്ടിക്കാതെ സൈഡിൽ ഈ ഫ്ലവർ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളി ഫ്ലവർ ഹെയർ ബാൻഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെയർ ബാൻഡായിട്ട് നമുക്ക് ഇത് സെയിലും ചെയ്യാം, നമ്മളെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.